നമസ്കാരം. ലോകത്ത് ഊർജ്ജ സ്രോതസ്സിൻ്റെ കാര്യത്തിൽ ലോകത്തിൻ്റെ ചരിത്രത്തിനെ മാറ്റിമറിക്കാൻ കഴിയുന്നൊരു കണ്ടെത്തലുമായി റഷ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. അന്റാർട്ടിക്കയിൽ തണുത്തുറഞ്ഞ മഞ്ഞുപാളികളുടെ നാട്ടിൽ വെതൽ കടലിനടിയിൽ പൊതുവെ ബ്രിട്ടനും അർജന്റീനയും ചിലിയും അവകാശവാദം ഉന്നയിക്കുന്ന മേഖലയിൽ റഷ്യൻ പര്യവേക്ഷണ കപ്പലുകൾ സൗദി അറേബ്യയിൽ നിലവിലുള്ള എണ്ണപ്പാടങ്ങളുടെ ഇരട്ടിയോളം വരുന്ന the news week report പ്രകാരം 511 ബില്യൺ ബാരൽ ക്രൂഡ് ഓയിലിൻ്റെ ശേഖരം കണ്ടെത്തിയിരിക്കുകയാണ്. അമേരിക്കയെയും പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളെയും ഒരുപോലെ അമ്പരപ്പിക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഉക്രൈനുമായി 2 വർഷത്തിലധികമായി നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന റഷ്യക്ക് അല്പം കൂടി മുൻതൂക്കം നൽകുന്ന വലിയ ഒരു കണ്ടെത്തലായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. മാത്രമല്ല, ഭാവിയിൽ മറ്റു രാജ്യങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നതിന് റഷ്യ ഇതിന് വഴിയൊരുക്കുമോ എന്ന ആശങ്കയിലാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുള്ളത്. കാരണം മറ്റൊന്നുമല്ല, വലിയ യുദ്ധങ്ങൾക്ക് യൂറോപ്പും ലോകവും സാക്ഷിയാവാൻ സാധ്യതയുണ്ട് എന്നാണ് കണ്ടെത്തൽ. ഇത്തരമൊരു എണ്ണം കണ്ടെത്തി കഴിഞ്ഞാൽ അമേരിക്കയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും അടങ്ങിയിരിക്കുമെന്ന് നിരീക്ഷകർക്കുറപ്പില്ല. അവരവിടെ കിടമത്സരങ്ങൾക്കും ലോക വാണിജ്യ മേഖലയിൽ തന്നെ ഏറ്റുമുട്ടലുകൾക്കും സാധ്യതയുള്ളതായി കാണുന്നു. 1959 അന്റാർട്ടിക്ക ഉടമ്പടി പ്രകാരം അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ ഒപ്പുവെച്ച ഒരു രേഖയിൽ പറയുന്നത് അന്റാർട്ടിക്കയിൽ ശാസ്ത്ര പര്യവേക്ഷണങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നും കൂടാതെ സൈനിക സഹകരണങ്ങൾക്കോ അല്ലെങ്കിൽ സൈനിക പരിശീലനങ്ങൾക്കോ ഈ മേഖലയെ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല എന്നും ഒരു അന്താരാഷ്ട്ര ഉടമ്പടിയുണ്ട്. ഈ ഉടമ്പടികളെയെല്ലാം കാറ്റിൽ പറത്താൻ സാധ്യതയുള്ള നീക്കങ്ങൾക്കായിരിക്കും ഇനി ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. റഷ്യയെ കൂടാതെ ചൈനയും ഈ മേഖലയിൽ ആധിപത്യം സ്ഥാപിച്ചു വരികയാണ്. ചൈനയുടെ ശാസ്ത്ര പര്യവേഷണങ്ങളുടെ ഒരു അഞ്ചാമത്തെ സെൻറ്റർ കൂടി അന്റാർട്ടിക്കയിൽ ഈ അടുത്ത് തുറക്കുകയുണ്ടായി. ഹൈഡ്രോ കാർബണുകളുടെ ലോകത്തെ ഏറ്റവും വലിയ ഉപഭോക്താക്കളായ ചൈന നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ആധിപത്യ മനോഭാവം പാശ്ചാത്യ രാജ്യങ്ങളെ ചൊടിപ്പിക്കുന്നുണ്ട്. ഈ എണ്ണശേഖരത്തിൻ്റെ കണ്ടെത്തലിലൂടെ റഷ്യ ഊർജ്ജ സ്രോതസ്സിൻ്റെ കാര്യത്തിൽ ബഹുദൂരം മുന്നിലെത്താനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. മാത്രമല്ല, മാസങ്ങളായി യൂറോപ്പ് രാജ്യങ്ങൾ മുഴുവൻ ഒരു സൈനികമായിട്ടുള്ള മുന്നേറ്റത്തിന്, അതല്ലെങ്കിൽ അതിർത്തികളിൽ സൈനികരുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു വലിയ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കാരണം മറ്റൊന്നുമല്ല, നാറ്റോയിൽ അംഗമാകണമെന്നുള്ള ഉക്രൈൻ്റെ ആവശ്യത്തിനെതിരെ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിശക്തമായ ആക്രമണം ഒരു ലോകയുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന് ലോകരാജ്യങ്ങൾക്ക് ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും ബങ്കറുകൾ നിർമ്മിക്കാനും അതുപോലെ ഭക്ഷ്യവസ്തുക്കൾ എപ്പോഴും സൂക്ഷിച്ചു വെക്കുന്നതിനു വേണ്ടിയും തങ്ങളുടെ പൗരന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള ഈ എണ്ണയുടെ കണ്ടെത്തൽ ലോകരാജ്യങ്ങൾക്കിടയിൽ സംഘർഷങ്ങൾക്ക് കാരണമായേക്കാം. മാത്രമല്ല, പൊതുവിപണിയിൽ റഷ്യയുടെ ഒരു മുന്നേറ്റത്തിന് തന്നെ ഇത് കാരണമായേക്കും. എല്ലാ മേഖലയിലും റഷ്യയുടെ കുതിച്ചുചാട്ടത്തിന് ഈ എണ്ണയുടെ കണ്ടെത്തലിന് കാരണമായേക്കാം എന്നും വിലയിരുത്തപ്പെടുന്നു. ഈ എണ്ണയുടെ പേരിൽ അന്താരാഷ്ട്ര ഉടമ്പടികൾ ലംഘിച്ചുകൊണ്ട് രാജ്യങ്ങൾ തമ്മിൽ പോരടിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഏതായാലും ലോകരാജ്യങ്ങൾ പുരോഗതിയിലേക്ക് കൈവരിക്കുന്നതിനും ലോകത്തിൻ്റെ നന്മയ്ക്കും വേണ്ടി ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ ഉപയോഗിക്കുവാൻ ലോക നേതാക്കന്മാർക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.